ഇന്ത്യക്ക് എംബസി ഇല്ലാത്ത രാജ്യങ്ങളിൽ നോർക്ക പ്രതിനിധികളെ നിയമിക്കണം. എംബസി പോലും ഇല്ലെങ്കിൽ നമുക്കെന്താണ് അവിടെ പ്രത്യേകം ചെയ്യാൻ പറ്റുക എന്നുള്ളത് പരിശോധിക്കേണ്ട കാര്യമാണ്. നമുക്ക് ചർച്ച ചെയ്യാം എന്താ പറ്റുക എന്നുള്ളത്. പ്രവാസികളുടെ സുരക്ഷിതത്വ കാര്യങ്ങൾ ഗൗരവപൂർവ്വമാണ് സർക്കാർ പരിഗണിക്കുന്നത്. ബഹുമാന്യനായ സ്പീക്കർ, പ്രസീഡിയം, ലോക കേരള സഭ അംഗങ്ങളെ, ഇവിടെ സജീവമായ ചർച്ചകളാണ് നടന്നത്. ഒട്ടേറെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ ഈ അഞ്ചാം ലോക കേരള സഭയുടെ ഭാഗമായി ഉയർന്നു വന്നിട്ടുണ്ട്. പ്രവാസി ഭരണനിർവഹണത്തിലെ നവീകരണ സാധ്യതകളും പരിഷ്കാരങ്ങളും, വിദേശ തൊഴിലവസരങ്ങളും സുരക്ഷിത കുടിയേറ്റവും, വിദ്യാർത്ഥി കുടിയേറ്റത്തിൻ്റെ ഭാവിയും വെല്ലുവിളികളും, സ്ത്രീ കുടിയേറ്റത്തിലെ പുതിയ പ്രവണതകൾ, പ്രവാസി നിക്ഷേപത്തിലെയും സംരംഭകത്വത്തിലെയും നവീകരണ വൈവിധ്യവൽക്കരണ സാധ്യതകൾ, പുതുതലമുറ പ്രവാസവും വിജ്ഞാന നൈപുണ്യ വിനിമയ സാധ്യതകളും, പ്രവാസി പുനരധിവാസ ക്ഷേമ പദ്ധതികളുടെ ഭാവിയും സുസ്ഥിര സാമ്പത്തിക മാതൃകകളുടെ ആവശ്യകതയും, കേരളീയ കലാ സാഹിത്യ ഭാഷാ പ്രചാരണത്തിൽ പ്രവാസി മലയാളി സംഘടനകളുടെ പങ്ക്, ഇത്തരം വിഷയങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്തത്. ഗൾഫ് രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ, അമേരിക്കൻ രാജ്യങ്ങൾ, ആഫ്രിക്ക, ഏഷ്യ പസഫിക്, ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, മടങ്ങിയെത്തിയ പ്രവാസികൾ, ഇങ്ങനെ ഏഴ് മേഖലാടിസ്ഥാനത്തിലുള്ള ചർച്ചകളും ഇവിടെ നടക്കുകയുണ്ടായി. ഒരു പ്രത്യേകതയുള്ളത്, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പതിനഞ്ചാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഈ ചർച്ചകൾ നടന്നത്. ഇത് അഞ്ചാം ലോക കേരള സഭയുടെ പ്രധാന ആകർഷകമാണ്. ഇവിടെ വന്ന ഒട്ടേറെ നിർദ്ദേശങ്ങളുണ്ട്. അതെല്ലാം നാം തയ്യാറാക്കുന്ന പദ്ധതിക്കും സഹായകമാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഇവിടെ ഉയർന്നു വന്ന ഒരു അഭിപ്രായം ലോക കേരള സഭയിൽ വിവിധ രാജ്യങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ പ്രാതിനിധ്യം ഉറപ്പാക്കണമെന്നുള്ളതാണ്. വിദ്യാർത്ഥികൾക്ക് വേണ്ടിയായി ഒരു ലോകകേരള സഭ നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. ലോകകേരള സഭ എന്നത് എങ്ങനെയാണ് രൂപം കൊണ്ടത് എന്നതിനെക്കുറിച്ച് വളരെ വിശദമായി നേരത്തെ പറഞ്ഞു എന്നാണ് എൻ്റെ ഒരു ബോധ്യം. അതുകൊണ്ട് അതിലേക്ക് കൂടുതലായിട്ട് കടക്കുന്നില്ല. അത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ലോകകേരള സഭയ്ക്ക് തന്നെ ചർച്ച ചെയ്യാവുന്നതാണ്. വിദ്യാർത്ഥികളെ ബാധിക്കുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഒരു പ്രതിനിധിയും ഒരു പത്ത് വർഷത്തിൽ താഴെയുള്ള പ്രവാസ ജീവിതക്കാരായിരിക്കില്ല, അതിന് മേലെയുള്ളവരായിരിക്കും. വിദ്യാർത്ഥി ജീവിതം എത്ര കാലമാണ് എന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൻ്റെ ഭാഗമായി ലോകകേരള സഭയിൽ ഉൾപ്പെടുത്താനോ ലോകകേരള സഭയുടെ ഭാഗമാക്കാനോ ഉദ്ദേശിക്കുന്നില്ല എന്നതാണ് വ്യക്തമാക്കാനുള്ളത്. മറ്റൊന്ന്, വനിതകളുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കണം, ഘട്ടം ഘട്ടമായി ഇത് അൻപത് ശതമാനമെങ്കിലും ആക്കണമെന്നുള്ളതാണ്. അത് നല്ല നിർദ്ദേശം തന്നെയാണ്. നിങ്ങളെല്ലാവരും അതിന് ശ്രമിക്കണം. അവിടുത്തെ ഓരോ സംഘടനയിലും എന്താണ് അവസ്ഥ എന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. അവിടെയൊന്നും ബാധകമാവാത്തത് ഇവിടെ മാത്രം ബാധക ഇവിടെ ഇവിടെ വന്ന് ബാധകമാക്കണമെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസം ഉണ്ടാവും, അതേ ഉള്ളൂ. നല്ല ആശയമാണ്, ഒരു തർക്കവുമുള്ളൊരു കാര്യമല്ല. തിരികെ എത്തിയ പ്രവാസികൾക്കായി ആരോഗ്യ ഇൻഷുറൻസ് നടപ്പാക്കണമെന്നുള്ളതാണ് മറ്റൊരു നിർദ്ദേശമായി വന്നത്. പ്രവാസികൾക്ക് മാത്രമായി രാജ്യത്ത് ആദ്യമായി നടപ്പിലാക്കിയ സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയാണ് നോർക്ക കെയർ. ഇത് പൂർണ്ണതോതിൽ നടപ്പിലാക്കുന്ന ഘട്ടത്തിൽ തിരികെ എത്തിയ പ്രവാസികൾക്കും കുടുംബങ്ങൾക്കുമായി വിപുലീകരിക്കാനാകുമോ എന്നത് നമുക്ക് ആലോചിക്കാവുന്നതാണ്. അതിനാവശ്യമായ കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം, നടപടികൾ സ്വീകരിക്കാം.
ഇവിടെ ജർമ്മൻ ഭാഷയ്ക്ക് പുറമെ കൂടുതൽ വിദേശ ഭാഷകൾ പഠിപ്പിക്കേണ്ടതുണ്ട്. അത് തന്നെയാണ് ഉദ്ദേശിക്കുന്ന കാര്യം. ഓരോ സ്ഥലത്തും ജോലിക്കായി പോകുമ്പോൾ അതത് സ്ഥലത്തെ ഭാഷ അറിഞ്ഞിരിക്കൽ വളരെ പ്രധാനമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികൾ സ്വീകരിക്കണമെന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. വിവിധ ഭാഷകൾ പഠിപ്പിക്കുന്ന നില നമുക്ക് സ്വീകരിക്കാം. അത് ജാപ്പനീസ് ഉൾപ്പെടെയുള്ള ഭാഷകൾ Norka Institute of Foreign Languages വഴി പരിശീലിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ ഭാഷയല്ല, എവിടെയൊക്കെ ജോലിക്ക് പോകാൻ കഴിയുന്നുണ്ടോ അങ്ങനെയുള്ള ആളുകൾക്ക്, ജോലി സാധ്യത തെളിഞ്ഞു വരുന്ന ആളുകൾക്ക് ഭാഷാ നൈപുണ്യം കൂടി ഉണ്ടാക്കുക എന്നത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. കേരള പഞ്ചായത്ത് വാർഡ് തലത്തിൽ ഡയസ്പോറ സഹകരണ പ്രോജക്റ്റുകൾ നടപ്പാക്കുക. ഇപ്പോൾ ഡയസ്പോറ സഹകരണ പദ്ധതികൾ ഉൾപ്പെടെ പ്രവാസികളുടെയും തിരികെ വന്ന പ്രവാസികളുടെയും ആശയങ്ങൾ നടപ്പിലാക്കുന്നതിന് പുനരധിവാസത്തിനും സാമ്പത്തിക പുനഃസംയോജനത്തിനുമായാണ് പ്രവാസി മിഷൻ ആരംഭിച്ചത്. സംസ്ഥാന ജില്ലാതല മിഷൻ രൂപീകരിച്ച് സാമ്പത്തിക പുനഃസംയോജനവും തൊഴിലവസരങ്ങളും ഉറപ്പുവരുത്തുക. അതോടൊപ്പം ഇത് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ ഇപ്പോൾ തയ്യാറായി വരികയാണ്. ആ മിഷൻ ഫെബ്രുവരി മാസത്തിൽ തന്നെ ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. മറ്റൊരു നിർദ്ദേശമായി വന്നത് ഗ്രാമസഭകൾ ആരംഭിക്കുക എന്നുള്ളതാണ്. ഗ്രാമസഭകൾ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ പഞ്ചായത്ത് രാജ് നഗരപാലിക ആക്ട് നിഷ്കർഷിക്കുന്ന രീതിയിലാണ് ഗ്രാമസഭകൾ വിളിച്ചു ചേർക്കുന്നത്. അപ്പോൾ ആ നിയമത്തിലെ വ്യവസ്ഥകൾക്കനുസൃതമായിട്ട് മാത്രമേ ഗ്രാമസഭകൾ ചേരാനാവൂ. അതുകൊണ്ട് തന്നെ പ്രവാസികൾക്ക് മാത്രമായി പ്രത്യേക ഗ്രാമസഭ എന്ന ആശയം നടപ്പിലാക്കാൻ കഴിയുന്നതല്ല. പ്രാദേശിക തലത്തിൽ പ്രവാസികളുടെ കൂട്ടായ്മകൾ ചേരാൻ എല്ലാ സഹായവും പ്രോത്സാഹനവും നൽകുകയും ചെയ്യാം. അതിന് പ്രയാസമില്ല. പക്ഷേ ഗ്രാമസഭ എന്ന നിലക്ക് ചേരുന്നതിന് പ്രയാസമുണ്ടാകും. ചില തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഈ തരത്തിലുള്ള കൂട്ടായ്മകൾ ഉണ്ട് എന്നത് വസ്തുതയാണ്. അത് പ്രോത്സാഹിപ്പിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. ഓസ്ട്രിയ, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിൽ ഭാഷാ ടെസ്റ്റുകൾക്ക് A one, A two, B one, B two എന്നീ മൊഡ്യൂളുകളിൽ വ്യാജ സർട്ടിഫിക്കറ്റ് വ്യാപകമാകുന്നു.
വ്യാജ റിക്രൂട്ട്മെൻറ്റും തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലേക്കുള്ള യു എ ഇ കേന്ദ്രീകരിച്ചുള്ള അനധികൃത റിക്രൂട്ട്മെൻറ്റും ഓൺലൈൻ റിക്രൂട്ട്മെൻറ്റ് തട്ടിപ്പും വ്യാപകമാകുന്നു. ഇതൊരു ഗൗരവമായ പ്രശ്നം തന്നെയാണ്. നമ്മുടെ സംസ്ഥാനത്തും അനധികൃത റിക്രൂട്ട്മെൻറ്റ്, വിസ തട്ടിപ്പ്, മനുഷ്യക്കടത്ത് തുടങ്ങിയ കുറ്റങ്ങൾ, ആ കുറ്റങ്ങൾക്കെതിരെയുള്ള നടപടികൾ കർശനമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ഈ ഗണത്തിൽ ഉൾപ്പെടുന്ന ആയിരത്തി മുന്നൂറ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത്തരം കുറ്റകൃത്യങ്ങൾക്കെതിരെ ജാഗ്രത പുലർത്താൻ പൊതുബോധം ഉയർത്താനാവശ്യമായ നടപടികളും സ്വീകരിക്കുന്നുണ്ട്. കുറ്റവാളികൾ രക്ഷപ്പെടാതിരിക്കാനും കുറ്റകൃത്യങ്ങൾ വ്യാപിക്കാതിരിക്കാനും നോർക്ക പോലീസ് സ്റ്റേഷൻ സ്ഥാപിക്കാൻ തീരുമാനിച്ച കാര്യം ഉദ്ഘാടന പ്രസംഗത്തിൽ തന്നെ സൂചിപ്പിച്ചതാണ്. നിലവിലെ എൻ ആർ ഐ പോലീസ് സെല്ലിന് ഉപരിയായി പ്രവാസികൾക്ക് നേരിട്ട് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്ന സംവിധാനമാണ് നിലവിൽ വരുന്നത്. സംസ്ഥാനാടിസ്ഥാനത്തിൽ ഏത് ജില്ലയിലെയും പ്രവാസികൾക്ക് ഈ സംവിധാനം വഴി കേസ് രജിസ്റ്റർ ചെയ്യാൻ അവസരം ഒരുക്കുന്നതാണ്. പ്രവാസികളുടെ സുരക്ഷിത സുരക്ഷിതത്വ കാര്യങ്ങൾ ഗൗരവപൂർവമാണ് സർക്കാർ പരിഗണിക്കുന്നത്. സുരക്ഷിത പ്രവാസം സംബന്ധിച്ച വിഷയങ്ങളുൾപ്പെടെ പ്രവാസികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്ന കാര്യം ആലോചിക്കാം. ഒരു ഹൈപ്പവർ കമ്മിറ്റി തന്നെ അതിനുവേണ്ടി രൂപീകരിക്കുകയും ചെയ്യാം. ചീഫ് സെക്രട്ടറി, ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി, സംസ്ഥാന പോലീസ് മേധാവി തുടങ്ങിയവർ അംഗങ്ങളായുള്ള ഈ ഹൈപ്പവർ കമ്മിറ്റി മാസത്തിലൊരിക്കൽ യോഗം ചേർന്ന് സ്ഥിതിഗതികൾ അവലോകനം ചെയ്യും. നിക്ഷേപ താൽപ്പര്യമുള്ള പ്രവാസികളെ സഹായിക്കുന്നതിന് ഓൺലൈൻ പ്ലാറ്റ്ഫോം വികസിപ്പിക്കണം എന്നൊരഭിപ്രായം വന്നിട്ടുണ്ട്. Overseas Keralites Investment and Holding Limited വികസിപ്പിച്ച ഷെർപ്പ പോർട്ടൽ ഇന്നലെ ഉദ്ഘാടനം ചെയ്തത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവുമല്ലോ. നിക്ഷേപ പ്രക്രിയയുടെ ഓരോ ഘട്ടത്തിലും കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ ഈ പോർട്ടൽ വഴി ലഭ്യമാക്കുന്നുണ്ട്. വിവിധ സർക്കാർ വകുപ്പുകളുടെ ഏകോപനം, ഡിജിറ്റൽ സേവനങ്ങളുടെ സംയോജനം, നിക്ഷേപങ്ങളുടെ പുരോഗതി തത്സമയം വിലയിരുത്താൻ പറ്റുന്ന സംവിധാനം ഇതിനകത്തുണ്ട്.
ഷെർപ്പയുടെ പ്രത്യേകതകളായിട്ടാണ് ഇതൊക്കെ വരുന്നത്. ഈ പോർട്ടലിൻ്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി നിക്ഷേപ തൽപരരായ പ്രവാസികൾ പരമാവധി നിക്ഷേപം കൊണ്ടുവരാൻ മുൻകൈയെടുക്കണമെന്നാണ് പൊതുവെ അഭ്യർത്ഥിക്കാനുള്ളത്. മലയാള മിഷൻ അധ്യാപകരായി പത്ത് വർഷം പൂർത്തിയാക്കിയ ആളുകൾ, അവർക്ക് ചെറിയ വേതനമോ സാമ്പത്തിക സഹായമോ പ്രോത്സാഹനമോ നൽകുക. പ്രോത്സാഹനത്തിനൊരു വിഷമവുമില്ല, എപ്പോഴും അതിൻ്റെ കൂടെ തന്നെ സർക്കാരുണ്ട്. മലയാള ഭാഷയും സംസ്കാരവും പ്രവാസികളുടെ മക്കൾക്ക് പരിചയപ്പെടുത്തുന്നതിനും അനുഭവവേദ്യമാക്കുന്നതിനും വിവിധ പ്രവർത്തനങ്ങളാണ് മലയാള മിഷൻ നടപ്പിലാക്കി വരുന്നത്. ഈ പ്രവർത്തനങ്ങളുടെ വിജയകരമായ നടത്തിപ്പിന് പ്രവാസി സംഘടനകളുടെ നിർലോഭമായ സഹായ സഹകരണം ലഭിക്കുന്നുവെന്നത് യാഥാർത്ഥ്യമാണ്. മലയാള മിഷൻ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ നമ്മുടെ പല രാജ്യങ്ങളിലുമുള്ള മലയാളി സംഘടനകൾ ഈ പ്രവർത്തനം ഏറ്റെടുത്തിരുന്നു എന്നതും നാം ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതാണ്. മലയാള ഭാഷ നമ്മുടെ മക്കളെ പഠിപ്പിക്കാൻ അധ്യാപകർ ചെയ്യുന്ന സേവനം നല്ല സന്നദ്ധ പ്രവർത്തനമായാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. അത് ആ നിലക്ക് തന്നെ തുടരുന്നതാണ് നല്ലത്. വിസിറ്റിംഗ് വിസയിൽ വരുന്ന വനിതകൾക്ക് മെഡിക്കൽ ഇൻഷുറൻസ്, മാതൃത്വ സഹായം, സാമൂഹിക സംയോജനം, ഡിപ്പെൻഡൻറ്റ് വിസ, വേതന വ്യത്യാസം, ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള സ്ത്രീകൾക്ക് യോഗ്യതാനുസൃതമായ ജോലി ലഭിക്കാത്ത അവസ്ഥ, ഇവയ്ക്ക് പരിഹാരമുണ്ടാകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉന്നയിച്ചത് ഗൗരവമായ പ്രശ്നങ്ങളാണ്. ഓരോ രാജ്യത്തെയും സാഹചര്യങ്ങളും നിയമങ്ങളും വ്യത്യസ്തമാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ ഓരോ രാജ്യത്തിൻ്റെയും സാധ്യതകളും നിയമങ്ങളും പരിഗണിച്ചാണ് ഇത്തരം പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിക്കുക. അങ്ങനെ നോക്കി എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമെന്നത് നമുക്ക് പരിശോധിക്കാവുന്നതാണ്. പ്രശ്നങ്ങൾ അതത് രാജ്യത്ത് പരിഹരിക്കുന്നതിന് അതത് രാജ്യങ്ങളിലുള്ള ലോക കേരള സഭാംഗങ്ങൾ മുൻകൈയെടുക്കുകയും ചെയ്യും. അതായിരിക്കും ഇപ്പോൾ നല്ലത്. പഠനാവശ്യത്തിനായി വിദേശ രാജ്യങ്ങളിൽ പോകുന്നവർക്ക് കൗൺസിലിംഗ് സെൻറ്റർ ആരംഭിക്കണം. വിദേശ രാജ്യങ്ങളിൽ പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് അതാത് രാജ്യങ്ങളിലെ നിയമങ്ങൾ, യൂണിവേഴ്സിറ്റികൾ സംബന്ധിച്ച വിവരങ്ങൾ, കോഴ്സുകൾ ഇവയെല്ലാം വ്യക്തമാക്കുന്ന സ്റ്റുഡൻറ്റ് മൈഗ്രേഷൻ പോർട്ടൽ ഇന്നലെ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതൊരാൾക്കും ഈ പോർട്ടൽ ഫലപ്രദമായി പ്രയോജനപ്പെടുത്താനാകും. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ആർജിക്കാനും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കാനും സാധിക്കും.
അല്ലാത്ത സ്ഥാപനങ്ങളെ ഒഴിവാക്കാനും പറ്റും. ഇത് സംബന്ധിച്ച് വിപുലമായ ബോധവൽക്കരണം നമുക്ക് തുടർന്നും നടത്തുകയും ചെയ്യാം. പക്ഷെ അങ്ങനെയൊക്കെ ആയാലും എന്നെയൊന്ന് പറ്റിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന കുറേ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ കാര്യത്തിൽ ഈ ഒരു ബോധവൽക്കരണവും ബാധകമാവില്ല എന്നാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അനുഭവം. എങ്കിലും നമുക്ക് ആ ശ്രമം തുടരാം. നല്ല രീതിയിൽ തന്നെ ബോധവൽക്കരണ നടപടികൾ സ്വീകരിക്കാം. യു കെ മുതലായ രാജ്യങ്ങളിൽ തൊഴിലാളികൾ കുറവുള്ള മേഖലകൾ രേഖപ്പെടുത്തുന്ന ഷോർട്ടേജ് ലിസ്റ്റുകൾ പ്രസിദ്ധപ്പെടുത്താറുണ്ട്. അവ പ്രയോജനപ്പെടുത്തി അതാത് മേഖലകൾക്കാവശ്യമായ നൈപുണ്യ വികസന പരിശീലനം നൽകൽ. നൈപുണ്യ വികസനത്തിനും പരിപോഷണത്തിനും മികച്ച പരിഗണനയാണ് സംസ്ഥാന സർക്കാർ നൽകി വരുന്നത്. വിവിധ തൊഴിൽ മേഖലകൾക്ക് അനിവാര്യമായ പരിശീലന മേഖലകൾ കണ്ടറിഞ്ഞ് പരിശീലിപ്പിക്കാൻ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വൈജ്ഞാനിക കേരളമെന്ന നവകേരള സങ്കല്പം നൈപുണ്യ വികസനം കൂടി ലക്ഷ്യമിടുകയാണ്. വിദേശ രാജ്യങ്ങളിൽ തൊഴിൽ തേടുന്നവർക്കായി അതാത് രാജ്യങ്ങളിലെ ഷോർട്ടേജ് ലിസ്റ്റുകൾ കൂടി പരിഗണിച്ചുള്ള നൈപുണ്യ വികസന പരിശീലന പരിപാടി ആവിഷ്കരിക്കാവുന്നതാണ്. കേരള പ്രവാസി ദിനം ആചരിക്കണമെന്നൊരു നിർദ്ദേശം വന്നു. നമുക്കത് ആലോചിക്കാവുന്നതാണ്. ഇന്ത്യക്ക് എംബസി ഇല്ലാത്ത രാജ്യങ്ങളിൽ നോർക്ക പ്രതിനിധികളെ നിയമിക്കണം. എംബസി പോലും ഇല്ലെങ്കിൽ നമുക്കെന്താണ് അവിടെ പ്രത്യേകം ചെയ്യാൻ പറ്റുക എന്നുള്ളത് പരിശോധിക്കേണ്ട കാര്യമാണ്. നമുക്ക് ചർച്ച ചെയ്യാം എന്താ പറ്റുക എന്നുള്ളത്. ഡൽഹി കേരള ഹൗസിലും മുംബൈയിലും മലയാളം മിഷന് ഓഫീസ് ആരംഭിക്കണം. കൽക്കത്തയിൽ നോർക്ക റൂട്ട്സ് ഓഫീസ് സ്ഥാപിക്കണം. അതെല്ലാം നമുക്ക് പരിശോധിക്കാവുന്ന കാര്യങ്ങളാണ്. ഇവിടെ നമ്മുടെ പ്രവാസ ജീവിതത്തിനിടയിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന പലവിധ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, അതൊക്കെയാണ് നിങ്ങളിവിടെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. സുരക്ഷിതത്വമാണ് എല്ലാവർക്കും പ്രധാനം. നമ്മുടെ ഇന്നത്തെ കാലത്ത് അത് ഉറപ്പാക്കാനാകും വിധം സുശക്തമായ കുടിയേറ്റ നിയമമാണ് വേണ്ടത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാന വെല്ലുവിളിയായിട്ടാണ് നിൽക്കുന്നത്. കേന്ദ്ര സർക്കാരാണ് ഇത്തരമൊരു നിയമനിർമ്മാണം നടത്തേണ്ടത്. ദീർഘകാലത്തെ മുറവിളിയുടെ ഫലമായാണ് എമിഗ്രേഷൻ നിയമം രണ്ടായിരത്തി പത്തൊൻപതിൻ്റെ കരട് പുറത്തുവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ടാം കരട് പ്രസിദ്ധീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ Overseas Mobility Facilitation and Welfare ബില്ലും പ്രസിദ്ധീകരിച്ചു. പഴയ കരട് ബില്ലുകളിൽ നിന്നും കാതലായ മാറ്റങ്ങളോടെയാണ് പുതിയ ബിൽ തയ്യാറാക്കിയിരിക്കുന്നത്. സാധാരണക്കാരായ തൊഴിലാളികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതാണോ ഈ ബിൽ എന്ന സംശയം പൊതുവെ ഉയർന്നു വന്നിട്ടുണ്ട്. ഒട്ടുമേ സുരക്ഷിതമല്ലാത്ത താൽക്കാലിക കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്നതാണ് ഈ ബിൽ എന്ന പരാതിയും വന്നിട്ടുണ്ട്. മൂന്ന് കരട് ബില്ലുകൾ മാറി മാറി വന്നു. അതല്ലാതെ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച് നിയമമാക്കുന്ന കാര്യത്തിൽ വലിയ അലംഭാവമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അപ്പോൾ കേന്ദ്രം നടത്തുന്ന നിയമനിർമ്മാണത്തിലെ വ്യവസ്ഥകൾ പ്രവാസികളുടെ ക്ഷേമവും സുരക്ഷിതത്വവും ഉറപ്പാക്കാനുള്ള നിർദ്ദേശങ്ങൾ സംസ്ഥാന സർക്കാർ കാലാകാലങ്ങളിൽ കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും അതിനുള്ള സമ്മർദ്ദം സംസ്ഥാന സർക്കാർ തുടരും എന്ന ഉറപ്പാണ് നൽകാനുള്ളത്. അതേസമയം നമ്മുടെ കേരളത്തിൽ പ്രവാസി ക്ഷേമ നടപടികൾക്ക് മുന്തിയ പരിഗണനയാണ് നൽകി വരുന്നത്. പ്രവാസി മലയാളികളുടെ ശബ്ദം പ്രതിഫലിപ്പിക്കുന്ന ഈ വേദി തന്നെ അതിനുള്ള മികച്ച മാതൃകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൂടി പരിഗണിച്ചാണ് നവകേരളം യാഥാർത്ഥ്യമാക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. വികസിത രാജ്യങ്ങളിലെ ജീവിത നിലവാരത്തോടൊപ്പം കിടപിടിക്കാവുന്ന ജീവിതാവസ്ഥ കേരളത്തിൽ സൃഷ്ടിക്കുക. പ്രത്യേകിച്ച് വികസിത രാജ്യങ്ങളിലെ മധ്യവരുമാന രാഷ്ട്രങ്ങളുണ്ട്. അവിടുത്തെ ജീവിത നിലവാരത്തോതിലേക്കെങ്കിലും നമ്മുടെ ജീവിത നിലവാരത്തോത് ഉയർത്തുക. എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിക്കുന്ന വികസനമാണ് നവകേരള വികസന മാതൃകയുടെ സവിശേഷത. നേരത്തെ തന്നെ അത് വ്യക്തമാക്കിയതാണ്. സർവതല സ്പർശിയായ വികസനം, സാമൂഹ്യ നിരധിഷ്ഠിതമായ വികസനം, ഇതാണ് നാം നേരത്തെ തന്നെ വ്യക്തമാക്കിയ കാര്യം. നൂതനാശയ പ്രവർത്തനങ്ങളിലൂടെ നവകേരള സങ്കല്പത്തിന് പുതുമുഖം നൽകാൻ ഇപ്പോൾ കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അകം കേരളത്തിനൊപ്പം പുറം കേരളവും ചേർന്ന് നിന്നുകൊണ്ടാണ് നവകേരളത്തിലേക്ക് നാം മുന്നേറേണ്ടത്.
ഇത് നമുക്ക് തുടരാനാവണം. കേരളം നല്ല രീതിയിൽ മാറുകയാണ്. പശ്ചാത്തല സൗകര്യം മെച്ചപ്പെടുത്താൻ ശക്തമായ ഇടപെടലുകളാണ് നാം നടത്തിയിട്ടുള്ളത്. അത് നല്ല രീതിയിൽ തുടരുകയാണ്. ഇവിടുത്തെ വ്യവസായ സൗഹൃദ അന്തരീക്ഷം അത് നമ്മുടെ രാജ്യം മാത്രമല്ല ലോകം തന്നെ അംഗീകരിക്കുന്ന അവസ്ഥ വന്നിരിക്കുന്നു. ഇവിടെ കൂടുതൽ നിക്ഷേപം നടത്താൻ മുന്നോട്ട് വരണം എന്നതാണ് പൊതുവെ അഭ്യർത്ഥിക്കാനുള്ളത്. യുവാക്കളെ തൊഴിൽ പ്രാപ്തരാക്കാൻ ഉന്നത വിദ്യാഭ്യാസ തൊഴിൽ നൈപുണി പരിശീലന മേഖലകളിൽ കാര്യക്ഷമമായി ഇടപെടുകയാണ്. ഇക്കാര്യത്തിൽ പ്രവാസി സമൂഹത്തിൻ്റെ നല്ല പങ്കാളിത്തം ഉണ്ടാകണം എന്നുകൂടിയാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇവിടെ വന്ന നിർദ്ദേശങ്ങൾ അവ ഗൗരവമായി പരിശോധിച്ച് അതിൽ എന്തെല്ലാം നടപടികൾ സ്വീകരിക്കാൻ കഴിയും എന്ന ശുപാർശ സമർപ്പിക്കുന്നതിനായി ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിയെ നിയോഗിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഇനി പറയുന്നവരാണ് അംഗങ്ങളായിട്ടുണ്ടാവുക. Shri O V Mustafa, director Norka Roots; Shri J K Menon, director Norka Roots; Shri P V Radhakrishna Pillai, Bahrain; Shri Basheer Varode, Saudi Arabia; Shri Subhash Das, U A E; Shri Saji Janardhanan, Kuwait. മറ്റ് ഏഷ്യൻ രാജ്യങ്ങളും പശ്ചിമ പസഫിക് രാജ്യങ്ങളും അവിടുന്ന് ശ്രീ ആത്മേഷൻ പശ്ചാട്ട്, മലേഷ്യ; ശ്രീമതി മീര മുരളീധരൻ, ന്യൂസിലാൻഡ്; യൂറോപ്പിൽ നിന്ന് Shri Janesh, U K; Shrimati Nanditha Mathews, Netherlands; Shri Babu Stephen, U S A; Shri Sooraj Venugopal, Canada; Shrimati Jolet Abraham, Kenya. ഇവിടെ നമ്മുടെ രാജ്യത്ത് Shri A V Anoop, Tamil Nadu; Shri R D Harikumar, Maharashtra. തിരികെ എത്തിയ പ്രവാസികളുടെ കൂട്ടത്തിൽ നിന്ന് ശ്രീ ഗഫൂർ പി ലില്ലിസ്, അദ്ദേഹമാണ് വെൽഫെയർ ബോർഡിൻ്റെ ചെയർമാൻ; ശ്രീ അൻസാദ് അബ്ബാസ്, ശ്രീ രാജീവ് വഞ്ചിപ്പാലം. നോർക്ക വകുപ്പ് സെക്രട്ടറി, ഡയറക്ടർ ലോക കേരള സഭ, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ നോർക്ക റൂട്ട്സ്, ഇവരെല്ലാം എക്സ് ഒഫീഷ്യോ അംഗങ്ങളായി ഈ കമ്മിറ്റിയിൽ ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഉണ്ടായിരിക്കും.
ഏതായാലും ഒരു നവകേരളം കെട്ടിപ്പടുക്കുന്നതിന് ലോക കേരള സഭയുടെ ഭാഗത്ത് നിന്ന് നിർലോഭമായ സഹകരണവും പിന്തുണയും ഉണ്ടാകണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഒന്നിച്ച് നീങ്ങാം, ഒരേ രീതിയിൽ പ്രവർത്തിക്കാം, നാം ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ശരിയായ രീതിയിൽ പ്രാവർത്തികമാക്കാൻ കഴിയും എന്ന പ്രതീക്ഷ പങ്കുവെച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദനം.